അവിടെ വെള്ളം കിട്ടുന്നോട്ടെ.
മാഷല്ല ഹയറ് നല്ല വലിയ വീടുണ്ടായല്ലോ, അത് മതി ഞങ്ങൾക്ക്. മോളെവിടെ പോയതാ?
സാധനം
റീനയുടെ കൂടെ റീനയുടെ കൂടെ മോളെവിടെ? സിനിമയ്ക്ക്.
ഇവിടെ കുത്തിക്കോട്ടോ, ഇവിടെ വെള്ളം കാണും.
ഗൈസ്, ഇന്ന് പുതിയ അതിഥികളുണ്ട് വീട്ടില്.
ഏ വരാ വരാത്ത കേടോ
ആശി കല്യാണം എന്നാ?
യെസ്, കല്യാണം അടുത്ത പേര്
കാര്യമൊന്നുമില്ല.
ഗൈസ്, അപ്പൊ ആശി കല്യാണം പറയാൻ വേണ്ടി വന്നിരിക്കാണ് അല്ലേ? മറിച്ച് വെച്ചെടുക്കാണ് പറയണ്ടെന്ന് പറഞ്ഞേക്കണേ.
ഇത്
കല്യാണം കല്യാണം പറിച്ചു വെച്ചിക്കല്ലേ?
കല്യാണമല്ല, കല്യാണം ആയിട്ടില്ല, ആകണം. നല്ലൊരു പുതിയ വേണം.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആശിക്കൊരു പെണ്ണ് വേണം.
ജോലി ബഹ്റൈനിലാണ്.
ആ,
പിന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഇൻചാർജ് ആണ്.
ഇൻചാർജാണ്,
അബുട്ടിഖാൻ അബുട്ടിഖാന്റെ ഹോസ്പിറ്റലിലാണ്. ഏഹ് എന്താണ് ഹോസ്പിറ്റലിന്റെ പേര്?
മെഡിക്കൽ ഗ്രൂപ്പ്
സിഫ മെഡിക്കൽ ഗ്രൂപ്പിന്റെ കീഴിലാണ് ആള് ജോലി.
കീഴിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ എന്തായാലും ഡിമാൻഡുകളുണ്ടോ?
ഒന്നുമില്ല.
ഡിമാൻഡുകളൊന്നുമില്ല, ഒരു മെഡിക്കൽ ഫീൽഡ് ആയാൽ മതി.
മെഡിക്കൽ ഫീൽഡോ?
ആ അങ്ങനെയാണെങ്കിൽ ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ ഓളെ.
ആ, അങ്ങനെ ജോലിക്ക് വിടൂ.
അല്ല, ഒരു കാര്യം പറയട്ടെ,
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഡിമാൻഡ് ഒന്നുമില്ല,
അല്ല, ജോലിക്ക് നിങ്ങൾ പഠിച്ചിരുന്നോ? ജോലിക്ക് വിടാ പറഞ്ഞിരുന്നോ?
ഇല്ല.
ആരെ ഇവളെ?
ആ,
ഞാൻ ഓളെ ജോലി കൂടെ വന്നു.
വിടൂല. ഞാൻ കൊറേ പിന്നാലെ നടന്നു, പഠിച്ചാ പോട്ടെ പോട്ടെ ചോദിച്ചു.
വിടൂല.
വലിയ ക്വാളിറ്റി.
പെര കണ്ടിട്ട് എന്താ പറയാ?
മാഷാ അടിപൊളി. ഞാൻ അന്ന് ബഹ്റൈനിലെ ടൈമിലേ ഇതിന്റെ വ്ളോഗിന് കാണാനല്ലാതെ അപ്പൊ ഇന്ന് കുഞ്ഞാനോട് പറഞ്ഞന്ന് അവിടെ പോവാ, പോയിട്ട് വീടൊക്കെ ഒന്ന്
ആ ആ,
ഇന്ന ഈ ആശിന്റെ ആവശ്യത്തിന് വേണ്ടി വന്ന അങ്ങോട്ട്.
കണ്ടുപോരാ,
ശരിക്കും ഇത്
പെര കാണാ.
കാണാനായിട്ട് പോന്നായിരുന്നു.
കഴുകണം അല്ലേ ഈ കല്ല്? ആ കല്ല് കഴുകണം.
കല്ല് ഈ കളർ തന്നെ, കറുത്ത കല്ല,
പേരനെ സ്നേഹിക്കുന്ന ഭയങ്കര ക്രൈസി ആയ വ്യക്തിയാണ് ഞാൻ.
പക്ഷെ ഞാൻ ഞാനാ അന്നെ വിചാരിച്ചിരുന്നു മനസ്സിൽ ചളി ചളി പിടിക്കും, കാരണം എനിക്ക് അനുഭവമുണ്ട്.
കറുപ്പാവുന്നല്ലേ? ആ,
ആ
ഈ സാധനം നമ്മൾ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മള് അമർത്തി പിടിക്കേണ്ട ആവശ്യമില്ല.
ഇതോ അത് നിക്ക്, അത് അതൊന്ന് ഫേസ്ബുക്കൊക്കെ ഒരു വീഡിയോ എടുക്കാം.
അല്ല, ഇത് ആ ചെങ്ങായി ചെയ്തിട്ട് മില്യൺ കണക്കിന് വ്യൂസാണ്.
അല്ല തമാശല്ല, അല്ല അത് ഓനും ഞാൻ ചെയ്തു, ഞാനും ഫേസ്ബുക്കാണ്.
ഞങ്ങൾക്കൊന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ തരുമോ?
ആ, ഇത് ഇന്റെ അല്ല, ഇത് ഇയാളുടെ.
ഇത് അത് ഇത് ശരിക്കും അത് കിട്ടും.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇതേമാതിരി സാധനം ഞങ്ങൾക്ക് കൊണ്ടുവരാം ഞാൻ വരുമ്പോ.
അതല്ല നിക്ക്,
ഇത് മുപ്പത് അന്റെ ഞാൻ എനിക്ക് തന്നെ അവിടെ അവിടെ അല്ലേ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മളവിടെ നോക്കാനാണ്.
എന്താ ഓടുണ്ട്, അത് ഞങ്ങൾക്ക് കൊടുക്കാം. എന്റെ ഇവിടെ ഈ വീട്ടിലില്ലേ, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് നോക്കാൻ അറിയാൻ പറ്റും.
ഇത് മറിയുന്ന പറഞ്ഞാൽ ഇത് മയക്ക് നോക്കിയാ കാണാൻ പറ്റുമോ? അല്ല അനക്ക് നോക്കിയത് അറിയാൻ പറ്റുമോ?
അറിയാ, ഞാൻ ഇപ്പൊ അങ്ങനെ കുത്തി ഉണ്ടാക്കി വെള്ളം ഈ രണ്ട് കിണറ്റിലും.
ഞങ്ങൾ നോക്കിയപ്പോ കാവുണ്ട്, നിങ്ങളെ നോക്കി.
എങ്ങനെയുണ്ട്? വെള്ളം കിട്ടിയില്ലേ? അത് ഈ തിരിക്കണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് ഇപ്പൊ ഈ ഭാഗത്ത് പോകുമ്പോഴില്ലല്ലോ.
ആ,
ഞാൻ ആ കണ്ടവിടെ പോയി കണ്ടോ.
നമ്മളെ വീട്ടില് ഈ ഈ സാധനം കൊണ്ട് നോക്കിയ കിണറ്റില് വെള്ളമുണ്ട്.
അതാ അതോ
ഇത് ഞാൻ മാത്രം നോക്കിയല്ല, എന്റെ ഉമ്മ നോക്കിക്കണ, അതേമാതിരി സിനു നോക്കിക്കണേ, എല്ലാവരും ഇത് പിടിച്ചു നോക്കിക്കണേ.
ഇതാക്കണേ അതാ
അല്ല, നിങ്ങളൊന്ന് പിടിച്ചാണി.
ഉമ്മ ഒന്ന് കുടിച്ചാളി, ഉമ്മ കുടിച്ചാളി.
ഇനി നമ്മളൊക്കെ നുണ പറയണെന്ന് പറഞ്ഞാൽ ഇന്ന് ഉമ്മ ഒന്ന് പിടിച്ചോക്കട്ടെ.
അല്ല, വിശ്വാസമല്ല.
സംഗതി രസമാണ്.
ഇനി ഇമ്മാനെ കൊണ്ടൊന്ന് കുടിപ്പിച്ചു നോക്കുക, വെള്ളം ഇവിടുന്ന കിട്ടുകയല്ലേ എന്നുള്ളത്.
ഇങ്ങനെ നോക്കണേലേ.
ആ
അല്ല, വെ- വെറുതെ ജസ്റ്റ് ഒന്ന് പോയി പിടിച്ചു നോക്കി അറിയാൻ പറ്റൂട്ടോ പെരയില് വെള്ളം ഉണ്ടോന്നുള്ളത്.
ആ, അതിനെ
ഞമ്മള്
അതിനാണ് എന്നോട് ഞാൻ ചോദിച്ചത്.
ചോദിച്ചാ.
ഞമ്മളില്ലേ ഇന്ത്യയോടെ ഇതാ ഇപ്പൊ അവരെ വീട്ടിൽ വെള്ളം കിട്ടി, ഞമ്മളെ വീട്ടിൽ വെള്ളം കിട്ടി, കിണറ്റില് വെള്ളം കിട്ടി, കോഴൽ കിണറ്റില് വെള്ളം കിട്ടി.
അതൊന്ന് വേണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങക്ക് വെള്ളമില്ല?
അല്ലാ, എത്ര കാലം ഞങ്ങൾ വെള്ളത്തിന് കഷ്ടപ്പെടുന്നു.
ഇല്ലേ? ആ ആ.
ഞാൻ വരുമ്പോ അത് കൊടുന്നരാം കേട്ടോ.
ഇതെന്നാ പേരായിട്ട്?
ഏ അന്റെ പെരയിലല്ലോ ഒരു സാധനം ഇരിക്കണേ.
ഇത് പിന്നെ എവിടുന്നാ?
ഇത് പെരേണേ, ഇത് ഞാൻ രാവിലെ വാങ്ങിയാണേ.
അത് അത് ശരി. ആ ആ.
ഇതെന്തിനാ വാങ്ങിയേ?
അത് ഉമ്മയുടെ രണ്ടാമത്തെ ആങ്ങളെ ബഹ്റൈനിലാണ്.
എവിടെ? ബഹ്റൈനിലോ? ബഹ്റൈനിലോ എവിടെ?
അവിടെ കച്ചവടാണ്, എന്താ എവിടെയെന്ന് എനിക്കറിയില്ല.
ആ ഞാനേ കുടിരിക്കല് വരെ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നല്ല കാണാൻ ഞാൻ കുഞ്ഞാനോട് പറഞ്ഞു എന്നാ നൗഫലിന്റെ വീട്ടിൽ പോയി കണ്ടു പോരാ. അങ്ങനെ മൊ- മൊത്തം കാണാൻ വേണ്ടി പോന്നേന്ന്.
ഏ.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ തിരിച്ചു വന്നു. ഇനിയിപ്പോ നാളെ മറ്റന്നാ പോകും ഞാൻ.
ആ.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും കുഞ്ഞാനും ആന്റി ആശിയും ജെസ്സി താത്തയൊക്കെ വന്നായിരുന്നു.
ഫാമിലിയൊക്കെ എത്തിപ്പെട്ട്
പക്ഷെ ഇവര് ഫുഡ് കഴിച്ചിട്ടാ വന്നത്, അതുകൊണ്ട് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല.
ഓൾറെഡി ഫുഡ് കഴിച്ചിക്കണേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറിയിട്ട്.
ഞാൻ പറഞ്ഞു ബീഫ് ബിരിയാണി വാങ്ങടാന്ന് പറഞ്ഞപ്പോ ഓല് വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, നല്ല മട്ടൺ അടിച്ച് കയറ്റിന്.
ഏഹ് പക്ഷെ നിങ്ങൾ ഇനി നമുക്ക് ഒക്കെ സെറ്റ് ആക്കിയിട്ട് ഇവിടെ ഒരു ദിവസം കൂടണം കേട്ടോ.
നമുക്ക് ഒരു ദിവസം പാന്റ് കൂടാ, നമുക്ക് ഒരു ദിവസം അവിടെ ഒന്ന് കൂടാ നമുക്ക്.
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ.
അപ്പൊ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നമ്മളെ കുഞ്ഞാക്ക പോകുന്നുണ്ട്. ഓക്കേ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ആ കൊണ്ടുകൊടുക്കണം.
ഇത് കൊണ്ടുകൊടുക്കും.
അപ്പൊ അത് വെള്ളം നോക്കണ സാധനം കേട്ടോ.
ഇതുപോലെ ഉണ്ടാക്കിച്ചിക്ക.
അപ്പോൾ ഞാൻ ഇതിന്റെ കാര്യം പറ്റ വിട്ടുപോയി. നമ്മളെ പ്രേക്ഷകർ ആർക്കെങ്കിലും നിങ്ങൾ വെള്ളം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഉപകാരമാവും മക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇവിടെയും വെള്ളം കിട്ടി, അതേപോലെ നമ്മുടെ കോഴിക്കിണറ്റിലും വെള്ളം കിട്ടി. ഇവിടെ പൊതുവേ വെള്ളത്തിന് കുറച്ച് പ്രശ്നമുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് നമുക്ക് ഇവിടെ ഒരാൾ നമ്മൾ സ്ഥലം വാങ്ങുന്നതിന് മുന്നേ ഇവിടെ ഒരാൾ ഈ സ്ഥലത്തിന്റെ ഓണർ തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ ഓണറോ ആരാന്നറിയില്ല, ഇവിടെ അതിന്റെ പാറമണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കോഴലിന്റെ പാറമണലുണ്ടാവുമല്ലോ ലാസ്റ്റ് വരുന്നത്, അഞ്ഞൂറ് അടി അടിച്ചിട്ട് ഇവിടെ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് നമ്മളിത് പിടിച്ചപ്പോൾ ഇത് വിട്ടു നിന്നായിരുന്നു. അതിന് ശേഷം നമ്മളിത് ഇവിടെ പിടിച്ച് നമ്മൾ ആദ്യം കോൽക്കിണറിൽ അടിച്ചു. അൽഹംദുലില്ലാ, നമ്മുടെ കോൽക്കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇപ്പോൾ അത് അതേ സ്ഥാനത്ത് ഇതിൻ്റെ അപ്പുറത്തും പിടിച്ച് ഇതിലും ആറ് കോലായപ്പോഴേക്കും നമുക്ക് നല്ലപോലെ വെള്ളം വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇതാ നമ്മുടെ വീട്ടിലെ വെള്ള സ്ഥാനം നോക്കിയത്, അല്ലാതെ നമ്മളൊരു ഒരാളെയും കൊടുന്ന് നമ്മൾ നോക്കിയിട്ടില്ല. നോക്കണോലുണ്ടാവും, നമ്മളാരെയും കുറ്റം പറയോ കാര്യങ്ങളല്ല, നമ്മൾ ഇതിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും എനിക്ക് ഇത് ഉപകാരപ്പെട്ടു. അതുപോലെ നമ്മുടെ അയൽവക്കത്തെ വീട്ടിനും എന്താണ് അവരും ഇത് കാണിച്ച് ഇതുകൊണ്ട് അവർക്കും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സാധനം കൊണ്ട് വെള്ളം കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥാനം നോക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു കോപ്പർ കമ്പിയിൽ ജസ്റ്റ് നിങ്ങളൊന്ന് പിടിച്ചു നോക്കി, ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുത്തി നോക്കുക. ഞാൻ എന്തായാലും എൻ്റെ ധൈര്യത്തിന് മുകളിലാണ് ഞാൻ കുത്തി നോക്കിയല്ലേ. ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ആരും കുത്തണമെന്നില്ല. കാരണം നിങ്ങൾക്ക് ധൈര്യമുണ്ട്. ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും ചിലപ്പോൾ ആശാരിമാർ പറഞ്ഞു കൊടുത്താണെങ്കിലും ആര് പറഞ്ഞു കൊടുത്താണ്, ആശാരിമാരൊന്നും ആക്ഷേപിക്കുന്നതല്ല, ആര് പറഞ്ഞു കൊടുത്താലും ചില സമയങ്ങളിൽ വെള്ളം കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ആരും ജോലി കളയാനോ ഒന്നുമല്ല. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്,
വെള്ളം പറഞ്ഞാൽ അതൊരു
ഒരു മനുഷ്യന് കുടിലും ഒക്കെ നല്ലതാണ്. പക്ഷെ ആ കുടിലിൽ വെള്ളമില്ലാന്നുണ്ടെങ്കിൽ തണ്ടേണ്ടി വരും.
വെള്ളം വേണം.
കാരണം വെള്ളം ഇല്ലാത്തവർക്കാണ് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. ഏഹ് കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ചിമ്മണി വിളക്ക് കത്തിച്ച് നിൽക്കാം.
ചിമ്മിനി വിളക്ക്.
നേരെ മറിച്ച് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഇല കൊണ്ട് തുടക്കേണ്ടി വരും.
അതെ.
ഓക്കെ, വെള്ളം കൊണ്ട് കുറേ അന്നം തന്നെ വെള്ളമാണ് കഴിച്ചത്. അപ്പോൾ വെള്ളം നമുക്ക് മസ്റ്റാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗം ഉണ്ടാവും. ഇനി ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് കോപ്പർ കമ്പി എടുത്തിട്ട് ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ നമുക്ക് അന്ന് ആകെ മുന്നൂറ് സബ്സ്ക്രൈബ് മുന്നൂറ് കെ സബ്സ്ക്രൈബർ അന്നുള്ളത്. ഇന്ന് നമുക്ക് ഏഴ് ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ അവർ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. അതായത് ഈ രണ്ട് കോപ്പർ കമ്പി നമ്മുടെ കയ്യിൽ ഇതാ ടൈറ്റ് ആക്കാതെ നമ്മൾ ഇങ്ങനെ പിടിക്കുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാലൻസ് ചെയ്യുന്ന മാതിരി ആക്കണം. അതായത് ഇതിനൊന്ന് ഫ്രീ ആക്കി വിടണം. അങ്ങനെ എന്നിട്ട് നമ്മൾ ബാലൻസ് ചെയ്തെങ്ങാണ്ട് നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് തന്നെ രണ്ടും ഇൻറ്റു ഷേപ്പിൽ കൂടി വരും കേട്ടോ. അവിടെ വെള്ളമുണ്ടോ? നിങ്ങൾ നടക്കുമ്പോ ആദ്യം നമുക്ക് എന്താക്കാം, ഇത് നമ്മുടെ അയൽവക്കത്തെ കിണറാണ്. ഈ അയൽവക്കത്തെ കിണറ്റിൽ വെള്ളമുണ്ട്. അപ്പം ഉമ്മാനെ ഞാൻ അയൽവക്കത്തെ കിണറ്റിൻ്റെ അടുക്ക് നടത്തിക്കുകയാണ്. പോയി. അപ്പോൾ സ്ഥാനം നോക്കുന്ന ആളുടെ കോണ്ടാക്റ്റും ഡീറ്റെയിൽസും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അഞ്ഞൂറ് റുപ്യ മാത്രം കൊടുത്താൽ മതി. പിന്നെ ഒരു കുട്ടി പൊറാട്ടി അവിടെ പോയിട്ട് ഉമ്മ ആക്കുന്നുണ്ട്. നിങ്ങളാക്കുകയാണോ അതോ തന്നെ കൂടുകയാണോ?
അല്ലതാ തന്നെ കൂടി.
നമ്മുടെ വീട്ടിൽ നമ്മളിപ്പോൾ കുത്തി വെള്ളം കണ്ട കിണറ്റിൻ്റെ അടുക്കൊന്ന് പോയി. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ വെള്ളം നമ്മൾ വീട്ടിൽ വെള്ളം കണ്ടത് ഈ സ്ഥലത്താണ്. അപ്പോൾ ഈ ഇവിടെ ഒന്നും നമുക്ക് വെള്ളമില്ല കേട്ടോ, അതാണത് കൂടാത്തത്. ഓക്കെ, ഇനി നമ്മളെ കിണറ്റിൻ്റെ അവിടേക്ക് പോയി നോക്കാം ഗൈസ്. അപ്പം ഇനി ഉമ്മ കിണറ്റിൻ്റെ അവിടേക്ക് പോവുകയാണ്, നമ്മുടെ കിണറിൻ്റെ അവിടേക്ക് വരികയാണ്. ആ സാധനം ഉമ്മയുടെ കയ്യിൽ നിന്ന് തിരിയണം നോക്കിക്കോളി. ഇതാ തന്നെ തന്നെ ഉമ്മ തിരിക്കല്ല, അത് തന്നെ തന്നെ തിരിയുന്നുണ്ട്.
തന്നെ തിരിഞ്ഞു വരുന്നു.
അതാ നിങ്ങൾ കണ്ടോളി, തന്നെ കയ്യിൽ നിന്ന് തിരിയുന്നുണ്ട്. ഉമ്മ കൈ ചലിപ്പിക്കുന്നത് പോലുമില്ല, കണ്ടോ?
കണ്ടോ, ഇവിടെ എത്തി.
ഓക്കെ, ഇനി നമുക്ക് അതേ സ്ഥാനത്ത് നിന്ന് കോയിൽക്കിണറിൻ്റെ അവിടേക്കൊന്ന് സ്ഥാനം നോക്കി. കോയിൽക്കിണറിൻ്റെ അവിടെ, അതായത് നമ്മുടെ കിണർ ഇതും നമ്മുടെ കോയിൽക്കിണർ. ഇപ്പോൾ നമ്മൾ കോയിൽക്കിണറിലെ വെള്ളം ഇപ്പോൾ യൂസ് ചെയ്യലില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണറിൽ ഇഷ്ടംപോലെ വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾക്ക് കോയിൽക്കിണറിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നമ്മുടെ കോയിൽക്കിണറാണ്. അവിടെ എത്തുമ്പോൾ തന്നെ കൂടണോയിക്കോളിട്ടോ.
കണ്ടോ, കറക്റ്റായി.
കറക്റ്റല്ലേ?
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ
ആര് വേണമെങ്കിൽ എന്നെ വിളിച്ചോളി, ആയിരത്തൊന്നൂറ് ഉറുപ്പ്യ. ഈ കമ്പ്യൂട്ടർ ഞാൻ വരും.
കമ്പ്യൂട്ടർ ഉമ്മ ആരും ആണെങ്കിൽ വിളിച്ചോളി, ആയിരത്തൊന്ന് ഉറുപ്പ്യാണ്.
അതെ,
ഓക്കെ, അപ്പം എന്തായാലും കുഞ്ഞാനും ഫാമിലിയൊക്കെ പോയി കുഞ്ഞാനും ഇതൊക്കെ നോക്കി ഓൽക്കും ഇതൊരു അത്ഭുതമായിരുന്നു. ആർക്ക് വേണമെങ്കിലും നോക്കാം.
ഒരു വെള്ളമല്ല അത്ര അല്ലേ?
അപ്പോൾ ഓലും ഇത് ഇഷ്ടപ്പെട്ടു, ഓൽക്കും ഇത് ഉണ്ടാക്കാന്നുള്ള ലെവലിലായി. അപ്പോൾ ഇതിൻ്റെ രൂപം കണ്ടോളി, ചെമ്പ് കമ്പിയുടെ നല്ല കനമുള്ള കമ്പി നമ്മൾ വളച്ച് കറക്റ്റ് രീതിക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതെന്തോ എൻ്റെ കമ്പി ഇവരെ വീട്ടിലാണ്, ഓലവിടെ വെള്ളം നോക്കാൻ കൊണ്ടേക്കാൻ.
അഞ്ചത് എവിടെ? അഞ്ച കമ്പി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.